രണ്ട് അന്താരാഷ്ട്ര ടീമിൽ കളിച്ച അപ്പന്റെയും മക്കളുടെയും കഥ. അപ്പൂപ്പൻ ക്രിക്കറ്ററായിരുന്നു, അതുകൊണ്ട് തന്നെ അപ്പനും അപ്പന്റെ മൂന്ന് മക്കളും ക്രിക്കറ്ററായി. അതങ്ങനെയല്ലേ വരൂ. എന്നാൽ അപ്പൂപ്പനും അപ്പനും മക്കളും ഒക്കെ കളിച്ച രാജ്യങ്ങൾ വ്യത്യസ്തമായിരുന്നു എന്നതിലാണ് കാര്യം. പറഞ്ഞു വരുന്നത് ക്രിക്കറ്റിലെ പ്രശസ്തരായ കറൻ ഫാമിലിയെ പറ്റിയാണ്. അപ്പൂപ്പൻ കെവിൻ പാട്രിക് കറൻ കളിച്ചത് റൊഡേഷ്യ എന്ന പേരിലുള്ള പഴയ സിംബാബ്വെ ടീമിലായിരുന്നെങ്കിൽ മകൻ കെവിൻ മാൽക്കം കറൻ സിംബാബ്വെക്ക് വേണ്ടി പതിനൊന്ന് ഏകദിനങ്ങൾ കളിക്കുകയും സിംബാബ്വെ ടീമിന്റെ പരിശീലകനാകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അൻപത്തിമൂന്നാം വയസ്സിൽ ജോഗിങ്ങിനിടെ കുഴഞ്ഞു വീണ് മരിക്കുമ്പോൾ കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മൂത്ത മകൻ തോമസ് പാട്രിക് കറാൻ പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ അപ്പന്റെ സ്വപ്നം പോലെ ഇംഗ്ലണ്ട് ടീമിന് വേണ്ടി ക്രീസിലിറങ്ങി. മൂന്ന് വയസ്സിനിളയതായ അനുജൻ സാം മാത്യു കറൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഇംഗ്ലീഷ് ടീമിൽ ഇടം നേടി. മുകളിലും താഴെയുമുള്ള രണ്ട് സഹോദരങ്ങൾ ടീമിൽ ഇടം നേടിയിട്ടും മധ്യസ്ഥനായ ബെൻ ജാക്ക് കൊറാമിന് തന്റെ അവസരമെത്തുന്നതും കാത്ത് പിന്നെയും ഇരിക്കേണ്ടി വന്നു. തന്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ അപ്പനും അപ്പൂപ്പനും കളിച്ച സിംബാബ്വെ ടീമിലേക്ക് ബെന്നിന് ക്ഷണമെത്തുമ്പോൾ അതൊരു ചരിത്ര നിയോഗമായി. അപ്പന്റെ സ്വപ്നത്തിനൊപ്പം അങ്ങനെ ആ മൂന്നാൺമക്കളും ക്രിക്കറ്റിന്റെ ഗതിവേഗങ്ങൾക്കൊപ്പം ചലിക്കുമ്പോൾ ക്രിക്കറ്റ് കുടുംബത്തിനപ്പുറം ക്രീസിൽ ഉദിക്കുന്ന സൂര്യ തേജസ് കൂടിയായി മാറുന്നു.